പോസിറ്റീവായിട്ടുള്ള ഒരു മൂവ്മെന്റാണ് ഇപ്പൊ നടക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടു, ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളാണ്. അവരെ ഞാൻ കണ്ടു. ജനപ്രതിനിധികൾ, കേരളത്തിലെ എല്ലാ എം പിമാരും, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എല്ലാ എം പിമാരും എന്നെ കാണുകയും, ഒന്ന് രണ്ട് പേര് തിരക്കുള്ളവർ കാണുക, അല്ലാത്തവരെല്ലാം തന്നെ തീരദേശമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും തന്നെ ഞാനുമായിട്ട് കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവരുടെ അഭിപ്രായം സ്വീകരിച്ചിട്ടുണ്ട്. അത് അവരുടെ അഭിപ്രായങ്ങൾ, അതിന്റെ സ്റ്റേക്ക് ഹോൾഡർ ആയിട്ടുള്ള ആൾക്കാരുടെ ഡയറക്റ്റ് ആയിട്ടുള്ളവരുടെ അഭിപ്രായം ഈ ഡി പി ആർ പരിഗണിക്കുന്ന അവസരത്തിൽ അവരുടെ അഭിപ്രായം കൺസിഡർ ചെയ്യണം എന്ന് ഒഫീഷ്യലായിട്ട് ഞാൻ നോട്ട് കൊടുത്തിട്ടാണ് പോന്നിരിക്കുന്നത്. അപ്പൊ അതേതായാലും ആ ആ തലത്തിൽ നടക്കുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, അതങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ജനപ്രതിനിധികളെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ടവരാണ്. ജനങ്ങളുമായിട്ടുള്ള ചർച്ച നടന്നു, ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ചർച്ച നടന്നു. ഇനി ഫർദറായിട്ട് ഈ ഇവിടുന്ന് ഡി പി ആർ കിട്ടുന്നതിന്റെ ഫൈനൽ കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് നടക്കും. സ്ട്രക്ചറൽ ഡിസൈൻ അതിന്റെ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ തന്നെ ഇവിടെ കേട്ട് കാണും. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് മത്സ്യപ്രവർത്തകർ തന്നെ പറയുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്. അതാണ് ഞാൻ ഇടയ്ക്ക് ഒക്കെ ചിരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒന്നിന്ന് വ്യത്യസ്തമായിട്ട് വേറൊന്ന് വരുന്നു. അപ്പൊ അതെല്ലാം കൂടെ പഠിച്ചിട്ട് നമ്മൾ സ്ട്രക്ചറൽ ഡിസൈൻ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഉണ്ടാകും. അത് കഴിഞ്ഞാൽ, അത് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ വിദഗ്ധ സമിതിയുടെ അഭിപ്രായം കൂടെ തേടിയിട്ട്, ഞാൻ പറഞ്ഞല്ലോ വിദഗ്ധ സമിതിയുടെ അഭിപ്രായം എന്തിനാണ്, ഉടൻ തന്നെ അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. അതിന്റെ സംസ്ഥാന സർക്കാർ പറഞ്ഞതനുസരിച്ച് ലാസ്റ്റ് സ്റ്റേജിലാണ്. അവരൊന്നോ രണ്ടോ മാസം മാത്രമേ അത് തരാൻ വേണ്ടിയുള്ള സ്വയം പറയുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ അധികം താമസിക്കാതെ ആ പണി തുടങ്ങാൻ സാധിക്കും എന്നാണ് ഒരു നമ്മളൊരു നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്.
നമ്മളിവിടെ അടിയന്തരമായി ചെയ്യേണ്ട ചില പശ്ചാത്തല സൗകര്യങ്ങളുണ്ട് എന്ന് കൂടി മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതിനെന്തൊക്കെ തരത്തിലുള്ള ആലോചനയാണുള്ളത്?
പശ്ചാത്തല സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തെ ഒരു പ്രധാന കാരണം, പ്രധാന കാര്യം മാധ്യമങ്ങൾ ഈ കാര്യത്തിൽ വളരെയധികം സഹായിക്കുന്നുണ്ട്.
ഈ ഇഷ്യൂവിൽ വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ട് മാധ്യമങ്ങൾ വളരെയധികം സഹായിക്കുന്നുണ്ട്. ആ സഹായം തുടരണം. ഇപ്പോഴുള്ള പോസിറ്റീവായിട്ടുള്ള സഹായം തുടരണം. അതെന്താണെന്ന് പറഞ്ഞ് ഇപ്പം തന്നെ നമ്മൾ കേട്ട് കഴിഞ്ഞു. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിലും മാധ്യമങ്ങളുടെ സഹായം ഈ കാര്യത്തിൽ തുടരണം. അത് അഭിനന്ദനാർഹമാണ്.
സംസ്ഥാന മന്ത്രിയെ കണ്ടായിരുന്നോ ഇതില്?
ഇല്ല,
മന്ത്രിയെ അറിയിച്ചിരുന്നോ ഇങ്ങനൊരു സന്ദർശനം?
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ടെല്ലാം നടക്കുന്നുണ്ട്.
അല്ല, അതായത്
അതായത് ഞാൻ പറഞ്ഞു, സംസ്ഥാനവും കേന്ദ്രവുമായിട്ടെല്ലാം സഹകരിച്ചാണ് പോകുന്നത്.
അല്ല, അതല്ല അല്ല അല്ല മിനിസ്റ്റർ ചോദിച്ചു
അതായത് മുഴുവൻ എല്ലാ എല്ലാവരും അറിഞ്ഞാണ് പോകുന്നത്. അത്രയും പോരെ?
അല്ല മിനിസ്റ്റർ ചോദിച്ചപ്പോഴത്തേക്ക് യോഗം അറിയിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, ഞാൻ പറയുന്നത് എല്ലാവരും അറിഞ്ഞാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്.
അതുകൊണ്ടാണ്
അപ്പൊ അതുകൊണ്ട്
അല്ല, ഇത്രയൊരു ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു വിസിറ്റ് നടക്കുമ്പോൾ സംസ്ഥാന മന്ത്രിയും കൂടെ പങ്കെടുക്കേണ്ടതായിരുന്നില്ലേ?
കഴിഞ്ഞോ?
കാരണം വെച്ചാൽ
അല്ല, ഇത് കഴിഞ്ഞോ? പ്രൊസീജിയർ കഴിഞ്ഞില്ലല്ലോ. ഞാൻ ഡൽഹിക്ക് പോയിട്ടില്ലല്ലോ. അത് നടക്കുകയല്ല, ഞാനിവിടെയുണ്ട്. ഇതിന്റെ ഞാൻ പറഞ്ഞില്ല, അതിന്റെ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞല്ലോ. ഇനി ഞാൻ വീണ്ടും ഇവരുമായിട്ടിരിക്കും. എന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനിവിടുന്ന് പോയിട്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഓരോ സ്റ്റെപ്പുകൾ അവസാനിച്ചു എന്ന് കരുതണ്ട.
നൂറ്റി അറുപത്തിനാല് കോടിയുടെ പദ്ധതിയാണല്ലോ നമുക്ക് മുന്നിൽ ഇനി ഉള്ളത്.
അത് അതൊക്കെ
അപ്പൊ ആ പദ്ധതി
അതൊക്കെ അത് തീരുമാനിച്ചതിന് ശേഷമല്ലേ, ഡി പി ആർ കിട്ടിയതിന് ശേഷമല്ലേ?
അപ്പൊ നില ഇപ്പോഴും നമ്മളത് ഫൈനലൈസ് ചെയ്തിട്ടില്ല ആ പദ്ധതി എന്നുള്ളത്.
ഇല്ല, ഡി പി ആർ വരുമ്പോഴല്ലേ അതിന്റെ പൈസയൊക്കെ എത്രയാണെന്ന്. അത് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ആ പൈസ എന്നുള്ളതല്ല, ആ പദ്ധതി തന്നെയാണ്.
അല്ല, ഞാൻ പറഞ്ഞത് അതിന്റെ, ഞാൻ പറഞ്ഞല്ലോ, സ്ട്രക്ചറൽ ഡിസൈൻ തമ്മിൽ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ്. അപ്പൊ അത് ഇപ്പൊ ഇവരെ എല്ലാം കേട്ടതാണ്. അവർ പറഞ്ഞത് മുഴുവൻ ഒരാൾ പറഞ്ഞതിനെ ഞാൻ തടസ്സപ്പെടുത്തിയില്ല. ചില പുതിയ പോയിന്റുകൾ വന്നപ്പോൾ ഇവരോട് പ്രത്യേകം നോട്ട് ചെയ്യാൻ പറഞ്ഞു. ഈ കടലിന്റെ ബോട്ടം സ്ഥലത്ത് അണ്ടർ കറണ്ടിന്റെ പ്രത്യേകത. അപ്പൊ ഇപ്പൊ ഇപ്പൊ കിട്ടിയ ഒരു സാധനമാണത്. അത് അത് പഠിക്കണം എന്ന് പറഞ്ഞ ഇതുണ്ട്. അപ്പൊ ഇവരുമായിട്ട് ഇനി സംസാരിച്ചതിന് ശേഷം ഫർദർ സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടും.
മിനിസ്റ്റർ, ഇതിലിപ്പം പ്രധാനമായും കാണുന്നത് സെൻട്രൽ വാട്ടർ ആൻഡ് പവർ സ്റ്റേഷന്റെ ഒരു പുതിയ നിർദ്ദേശം, ഈ തെക്ക് ഭാഗത്തുള്ള പുലിമുട്ടിന്റെ നീളം പുലിമുട്ട് കുറച്ചുകൂടി വലുതാക്കി അങ്ങനെ കൊണ്ടുവരാമെന്നുള്ള ഒരു അലൈൻമെന്റ് ആണല്ലോ ഇപ്പൊ നിർദ്ദേശമായി മുന്നിലുള്ളത്. അതുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ കേന്ദ്രവും ആലോചിക്കുന്നത്?
ഇല്ല, അങ്ങനെയല്ലല്ലോ. ഇപ്പൊ കേട്ടില്ലേ,
അതെ, ആ
ഇവരല്ലേ യഥാർത്ഥത്തിൽ ഇതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ്.
ഓ.
അതിലെല്ലാം ഉപരി ഈ മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന ഇന്നിപ്പോ മിനിസ്റ്റർ വിസിറ്റുമായി ബന്ധപ്പെട്ടിട്ട് അദാനി പോർട്സ് അടക്കം ഒട്ടനവധി ഫെസിലിറ്റീസ് ചെയ്തിട്ടുണ്ട്. ഇത് പെർമനന്റ് ആയിട്ട് തുടരുന്നു എന്ന് ഉറപ്പുവരുത്താൻ എന്താണ് ചെയ്യുന്നത്?
ഇതെല്ലാം ഈ നമ്മുടെ ഡി പി ആർ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അതല്ല മിനിസ്റ്റർ, നേരത്തെ നമ്മുടെ തീരുമാനത്തിനനുസരിച്ചാണ് ഇവിടെ ഇപ്പോൾ ഒട്ടനവധി ഫെസിലിറ്റീസ് പറയുന്നത്, മണ്ണ് നീക്കുക.
അല്ല, അത് സ്റ്റേറ്റ് സർക്കാർ, സംസ്ഥാന സർക്കാർ അവരുടേതായിട്ടുള്ള തീരുമാനം അനുസരിച്ച് ചെയ്യും. അത് അവരുടെ പരിധിയിൽ വരുന്ന അവർ ചെയ്യും. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ഇടപെടണ്ടല്ലോ.
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ സംസ്ഥാന മന്ത്രിയും കൂടെ ഈ വിസിറ്റ് വേണ്ടതല്ലായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, തീർന്നിട്ടില്ല, തീർന്നിട്ടില്ല.
അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ അതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ മിനിസ്റ്ററെ. അല്ലൊരു
ഞാനിവിടെയുണ്ട്, ഞാൻ തിരുവനന്തപുരത്തുണ്ട്, എന്റെ കൂടെ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
അല്ലൊരു തുടക്കമാ
ഞാനിവിടെ ജനങ്ങളുമായിട്ടാണ് സംസാരിച്ചത്, ഞാൻ ജനപ്രതിനിധികളുമായിട്ട് സംസാരിച്ചു.
അതല്ല മിനിസ്റ്റർ, അല്ലൊരു കോൺട്രവേഴ്സിക്ക് വേണ്ടി ചോദി ഒരു കോൺട്രവേഴ്സിക്ക് വേണ്ടി ചോദിക്കുന്നതല്ല.
അപ്പൊ അതുകൊണ്ട് ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? അല്ല, ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
നമ്മളിപ്പോ ഒരു വിസിറ്റ് ഒരു വിസിറ്റ് വരുമ്പോ അതിനൊരു റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ ഇത് ഇതൊരു ജോയിന്റ് വെഞ്ചറാണ്, state and central joint വെഞ്ചറാണ്.
അല്ല, ഞാൻ ഇത്രയും ഞാൻ പറഞ്ഞിട്ട് മനസ്സിലായില്ലേ?
അപ്പൊ അതിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ഇല്ലാതെ ഇതെങ്ങനെ മുന്നോട്ട് പോകും?
ഞാനിവിടുന്ന് പോയിട്ടില്ലെന്നല്ലേ, ഈ പ്രക്രിയ കഴിഞ്ഞിട്ടില്ല, മനസ്സിലായല്ലോ?
മീൻസ് ഇപ്പോഴും ഒരു വ്യക്തത വരാത്തതുകൊണ്ട് ചോദിക്കുകയാണ്.
ആ,
നമ്മളിപ്പോ നമ്മൾ കാണുന്ന അടുത്ത ഘട്ടം എന്നുള്ളത് ഇപ്പോഴുണ്ടായ ചർച്ചകളിൽ നിന്ന് രൂപപ്പെട്ട ഒരു പുതിയ പദ്ധതി രൂപീകരിക്കുന്നതിനെ കുറിച്ചാണോ എന്നുള്ളത് അല്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ല.
അതെ അതെ അതെ
ഡി പി ആർ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പത്രത്തിലൂടെ കണ്ടതാണ്, മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്.
അതെ.
ഇതിന്റെ ഫസ്റ്റ് സ്റ്റേക്ക് ഹോൾഡർ എന്ന് പറയുന്നത് മത്സ്യത്തൊഴിലാളികളാണ്. അവരോട് കേന്ദ്ര ടീം സംസാരിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? അതിനെ ഫോളോ ചെയ്യുന്നു. അതിൻ്റെ അകത്ത് പുതിയതായിട്ട് വന്നത് ഈ കൺസിഡർ ചെയ്യുന്ന അവസരത്തിൽ ഇട്ട് കൊടുക്കണ്ടേ? അപ്പൊ അത് ചെയ്യുന്നുണ്ട്.